ദുബായിൽ വർദ്ധിപ്പിച്ച ടോൾ നിരക്കുകൾ ഈ മാസം അവസാനം പ്രാബല്യത്തിൽ വരും. തിരക്കേറിയ സമയങ്ങളിൽ 4 ദിർഹത്തിൽ നിന്നും 6 ദിർഹമായാണ് സാലിക് നിരക്ക് വർദ്ധിപ്പിക്കുക. പാർക്കിംഗ് നിരക്കിലെ വർധന അടുത്ത മാർച്ചിൽ നിലവിൽ വരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ സുരേഷ് വെള്ളിമുറ്റം പറയും.
UAE താമസിക്കുന്നവരുടെ ചിലവ് വർദ്ധിക്കുന്നു എന്നുള്ള വാർത്തയാണ് സാലിക് നിരക്കിലെയും പാർക്കിങ്ങിലെയും മാറ്റം. അത് സാലിക്കിലെ മാറ്റം ഈ മാസം 31-ന് നിലവിൽ വരികയാണ്. നിലവിൽ എപ്പോൾ വാഹനം കടന്നു പോകുമ്പോഴും 4 ദിർഹമാണ് ഈടാക്കിയിരുന്നത്. അതിനി 6 ദിർഹമാകും ചിലപ്പോൾ, മറ്റു ചിലപ്പോൾ 4 ദിർഹം ലേറ്റ് നൈറ്റ് അർദ്ധരാത്രിയിൽ സൗജന്യം. ഇതാണ് പുതിയൊരു സ്ലാബായിട്ട് നമുക്ക് കാണുന്നത്. രാവിലെ 6 മണി മുതൽ 10 മണി വരെ, അതായത് ഏറ്റവും തിരക്കേറിയ സമയത്ത് രാവിലെ 6 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 മണി വരെയും 6 ദിർഹം സാലിക്ക് ഈടാക്കും. 10 മണി മുതൽ 4 മണി വരെയുള്ള സമയത്ത് 4 ദിർഹമായിരിക്കും. അതോടൊപ്പം തന്നെ രാത്രിയാണെങ്കിൽ 8 മണി മുതൽ ലേറ്റ് നൈറ്റ് 1 മണി വരെ, അർദ്ധരാത്രി 1 മണി വരെയും 4 ദിർഹം ഈടാക്കും. അർദ്ധരാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെ സൗജന്യമായിരിക്കും. അത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയുള്ള കാര്യങ്ങളിലാണ്. ഞായറാഴ്ച ഇതിൽ മാറ്റമുണ്ട്. ഞായറാഴ്ചയാണെങ്കിൽ രാവിലെ 6 മണി മുതൽ അർദ്ധരാത്രി 1 മണി വരെ 4 ദിർഹമായിരിക്കും ഈടാക്കുന്നത്. അർദ്ധരാത്രി 1 മണി മുതൽ പിറ്റേ ദിവസം പുലർച്ചെ 6 മണി വരെ സൗജന്യമായിരിക്കും. ഇതാണ് പാർക്കിംഗ് നിരക്കിലെ മാറ്റം. റമദാൻ സമയത്ത് പാർക്കിംഗ് നിരക്കിലെ ഈ മാറ്റം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ 6 ദിർഹം ഈടാക്കും. മറ്റുള്ള സമയങ്ങളിൽ, അതായത് രാവിലെ 7 മണി മുതൽ രാവിലെ 9 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ പുലർച്ചെ 2 മണി വരെയും 4 ദിർഹമായിരിക്കും ഈടാക്കുക. ഇതോടൊപ്പം തന്നെയാണ് പുതിയ പാർക്കിംഗ് നിരക്ക് കൂടി വരികയാണ്. അത് മാർച്ചിലാണ് നടപ്പാക്കാൻ പോകുന്നത്. നിലവിൽ 4, 2 ഇങ്ങനെ പ്രീമിയം സ്ഥലത്താണെങ്കിൽ 4 ദിർഹവും അല്ലാത്ത സ്ഥലത്താണെങ്കിൽ 2 ദിർഹവുമാണ് പാർക്കിംഗ് നിരക്ക്. ഇത് 6 ദിർഹമായും ചിലപ്പോൾ അത് 4 ദിർഹമായും മാറും. ഇങ്ങനെ പാർക്കിംഗ് നിരക്കിലെ മാറ്റം വരാൻ പോകുന്നത് അടുത്ത മാർച്ചിലാണ്. എന്തായാലും ജീവിത ചെലവ് വർദ്ധിക്കും.